Hi friends, welcome to our channel. കൊഞ്ച് ബിരിയാണിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ കുറച്ച് കൊഞ്ച് ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തലയൊന്നും ഞാൻ എടുക്കുന്നില്ല. ബാക്കിയുള്ള പോർഷനെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഒന്ന് മസാല പുരട്ടിയെടുക്കണം. മല്ലിയിലയും പുതിനയിലയും പച്ചമുളകും കൂടെ ഞാനൊരു പേസ്റ്റ് ആക്കിയിട്ട് ബാക്കിയുള്ള നമ്മുടെ പൊടികളെല്ലാം ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് നാരങ്ങാനീരും കൂടെ ചേർത്ത് ഞാനിതൊന്ന് മസാല പുരട്ടി മാറ്റി ഒരു 1 അവർ വെക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒരു മണിക്കൂർ വെച്ചതിന് ശേഷം ഞാനിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കുന്നില്ല, ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഫുള്ളായിട്ട് കുക്കാവണമെന്നില്ല. രണ്ട് പോർഷനായിട്ട് ഞാനിത് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ റൈസിന് വേണ്ടിയുള്ള നട്ട്സും മുന്തിരിങ്ങായും അങ്ങനത്തെ സവാളയെല്ലാം ഞാനൊന്ന് ഫ്രൈ ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട്. ആ എണ്ണയിലേക്ക് തന്നെ മസാലയ്ക്ക് വേണ്ടിയുള്ള സവാളയും ചെറിയ ഉള്ളിയും എല്ലാം ഒന്ന് മസാലയാക്കി എടുക്കുന്നുണ്ട്. ഇത് വാടി കഴിയുമ്പോൾ ഞാനിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളി നന്നായിട്ട് വെന്തുടഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് പിന്നെ പൊടികൾ, മല്ലിപ്പൊടിയും കുരുമുളക് പൊടിയും ഗരം മസാലപ്പൊടിയും മാത്രമേ ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. പിന്നെ ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ കൊഞ്ചും കൂടെ ചേർത്ത് കൊടുത്തിട്ട് അതൊന്ന് അടച്ച് വെച്ച് കുറച്ച് നേരം ഒരു അരമണിക്കൂർ ഞാനൊന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ആ സമയം കൊണ്ട് ഞാനിവിടെ റൈസ് കുക്ക് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. 2 ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. സ്പൈസസ് എല്ലാം വെള്ളം തിളച്ചപ്പോൾ ഇട്ട് കൊടുത്തിട്ട് ആ ചോറും ഒന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ ഊറ്റിയാണ് എടുക്കുന്നത്, വറ്റിച്ചും എടുക്കാം. എന്നിട്ട് ചോറ് വെന്ത് കഴിഞ്ഞപ്പോൾ ഞാനിത് ലെയറാക്കി എടുക്കുന്നുണ്ട്. പൈനാപ്പിൾ എസൻസും റോസ് വാട്ടറും കൂടെ മിക്സ് ചെയ്ത് ഞാൻ ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട് ലെയർ ചെയ്യുമ്പം. അപ്പം ഇത്രയേ ഉള്ളൂ ഞാൻ ചെയ്യുന്ന ബിരിയാണിയുടെ പ്രോസസ്സ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പക്ഷേ കഴിച്ചപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thanks for watching.